മാവേലിക്കരയിൽ ട്രിനിറ്റി ലോ അസോസിയേറ്റ്സ് ആൻഡ് ലീഗൽ കൺസൾട്ടൻസ് ഓഫീസ് ഉദ്ഘാടനം നടത്തി. മുൻ മിസോറാം ഗവർണർ കുമ്മനം രാജശേഖരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
മാവേലിക്കരയിലെ Trinity Law Associates and Legal കൺസൾട്ടൻസിന്റെ office മുൻ മിസോറാം ഗവർണർ കുമ്മനം രാജശേഖരൻ ഉദ്ഘാടനം ചെയ്തു. അഭിഭാഷകരായ സതീഷ് T Padmanabhan, Y Zakir Hussain, P Unnikrishnan, P N Suresh എന്നിവരാണ് ട്രിനിറ്റി ലോ അസോസിയേറ്റിലെ അംഗങ്ങൾ. അഭിഭാഷകർ സാമൂഹ്യ പ്രതിബദ്ധതയുള്ളവരും സമൂഹത്തിൽ നിയമസഹായം എല്ലാ തലത്തിലും ലഭ്യമാക്കാൻ സ്വയമേ തന്നെ പ്രവർത്തിക്കേണ്ടവരുമാണെന്ന് കുമ്മനം രാജശേഖരൻ പറഞ്ഞു. ഉദ്ഘാടന ചടങ്ങിൽ സീനിയർ അഭിഭാഷകരായ ആർ ഭാസ്കരൻ നായർ, ശങ്കരൻ തമ്പി, മാവേലിക്കര ജമാഅത്ത് മൗലവി സിയാദ് തങ്ങൾ, റവറന്റ് ഫാദർ ക്രിസ്റ്റി, ബ്രഹ്മകുമാരീസ് സിസ്റ്റർമാരായ സോണിയ, പ്രസീത, വനിതാ സാംസ്കാരിക സംഘടനയായ സാക്ഷിയുടെ chairperson Suja Ramadas, professor doctor P K Varghese, professor doctor K G Mohan, അഭിഭാഷക ക്ലർക്ക് അസോസിയേഷൻ സംസ്ഥാന vice president Sreekumar, vehicle inspector Sajeev Varma, V Gopakumar, Sandeep Vachaspati, Mohanachandran Nair, Shamsuddin തുടങ്ങിയവർ സംസാരിച്ചു. ആദർശ് പി സതീഷ് സ്വാഗതവും അഭിഭാഷക ക്ലർക്ക് കെ അനിൽകുമാർ കൃതജ്ഞതയും പറഞ്ഞു. P R Ashalatha, Deepa R Nair, Y Amina, Kavitha Sakkar, Adarsh P Satheesh എന്നിവർ വിശിഷ്ടാതിഥികളെ സ്വീകരിച്ചു.
ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ. തങ്കച്ചിപ്പിയിൽ നിന്റെ തേനലർച്ചുണ്ടിൽ ഒരു സംഗീത
C D Net News, Mavelikkara.
Kayamkulam Pullikkanakku Kochalumoodu Shri Nagaraja Shri Nagayakshi ക്ഷേത്രത്തിലെ വൃശ്ചിക മഹോത്സവത്തിന്റെയും ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെയും പന്തൽ കാൽനാട്ട് കർമ്മം നടന്നു. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.